ചെറുപ്പക്കാരനായ ഒരു ഡോക്ടറുണ്ടായിരുന്നു ഒരിടത്ത്. അദ്ദേഹം തന്റെ സീനിയറായ സഹപ്രവർത്തകനോട് പറഞ്ഞു, ഒരു വ്യക്തിയുടെ രോഗം കണ്ടെത്താൻ എനിക്ക് വളരെയധികം പ്രയാസം തോന്നുന്നു. അപ്പോൾ ആ സഹപ്രവർത്തകൻ പറഞ്ഞു, ഓ, അത് ഉത്കണ്ഠ മൂലമുള്ള ഛർദിയല്ലേ? ഉം? അതെ, എന്നാൽ ഈ രോഗിക്ക് ഉത്കണ്ഠയും ഛർദിയും ഉണ്ടാകുന്നതിന്റെ കാരണം കണ്ടെത്താൻ എനിക്ക് കഴിയുന്നില്ല. അപ്പോൾ ആ മുതിർന്ന സഹപ്രവർത്തകൻ പറഞ്ഞു, അദ്ദേഹം ഗോൾഫ് കളിക്കാറുണ്ടോ എന്ന് ചോദിക്കൂ. ഉണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെക്കാൻ പറയൂ. ഇനി കളിക്കാറില്ലെന്നാണെങ്കിൽ കളിക്കാൻ പറയൂ. അയാൾക്ക് രോഗം ഭേദമാകും. ആരോഗ്യം അങ്ങനെയാണ്. ശരിക്കും ചില ആളുകൾക്ക് അമിതമായ അധ്വാനം മൂലം അനാരോഗ്യമുണ്ടാകുന്നു. ഇപ്പോൾ ഭൂരിഭാഗം പേർക്കും അധ്വാനം കുറവായതിനാലാണ് ആരോഗ്യക്കുറവുണ്ടാകുന്നത്. നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് ഇരുന്നൂറ് വർഷം മുമ്പാണെങ്കിൽ ശാരീരികമായി ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഇരുന്നൂറ് മടങ്ങ് അധ്വാനമെങ്കിലും അന്ന് നിങ്ങൾ ചെയ്യുമായിരുന്നു, കായികമായി. തീർച്ചയായും ശരിയല്ലേ? അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് നടന്നായിരിക്കും വരിക, എല്ലാ കാര്യങ്ങളും കൈകൊണ്ട് ചെയ്യും. ചുരുങ്ങിയത് ഇരുപത് മടങ്ങ് അധ്വാനമെങ്കിലും കൂടുതലായി ചെയ്യും. അയ്യ, എനിക്ക് തെറ്റി, ഒരു പക്ഷേ അത് നൂറ് മടങ്ങ് കൂടുതലായിരിക്കും. നിങ്ങളിൽ ചിലർക്കത് ഇരുന്നൂറ്റി അൻപത് മടങ്ങായിരിക്കും. നിങ്ങൾ അത്രയധികം അധ്വാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്കല്പം ഇടവേള വേണമെന്ന് ഞാൻ പറയും, അല്പം വിശ്രമിക്കാൻ. ഇപ്പോൾ നമ്മുടെ ശരീരത്തെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതിനെ ഉപയോഗിച്ചാൽ മാത്രമേ അതിന് ആരോഗ്യമുണ്ടാകൂ. ആരോഗ്യമെന്നാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ശാരീരികമായ ആരോഗ്യമാണ്. ശരീരത്തെ ഉപയോഗിച്ചേ തീരൂ.
എത്രത്തോളം ഉപയോഗിക്കുന്നുവോ അത്രത്തോളം അതിന് ആരോഗ്യമുണ്ടാകും. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിവിടെ ഒരു ചെറിയ ഗ്രൂപ്പായിരിക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചൊരു ട്രെക്കിങ്ങിന് പോയി. ഞങ്ങൾ നടക്കുന്ന സമയത്ത്, അതിനും ഏകദേശം ആറാഴ്ചകൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ നിന്നും പുറപ്പെട്ട നേവിയുടെ ഒരു ഹെലികോപ്റ്റർ, എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല, ആ വിമാനത്തിലെ പ്രധാനപ്പെട്ട ചില രേഖകളും മറ്റുമുണ്ടായിരുന്നതായി ആളുകൾ പറയുന്നു. ആ ഹെലികോപ്റ്ററിൽ നാല് സീനിയർ ഓഫീസർമാരും സോറി മൂന്ന് സീനിയർ ഓഫീസർമാരും ഒരു പൈലറ്റുമാണ് ഉണ്ടായിരുന്നതെന്ന് പറയപ്പെടുന്നു. ആ ഹെലികോപ്റ്റർ കാട്ടിൽ തകർന്നു വീണു. വൃക്ഷങ്ങൾ ഇടതൂർന്നു നിന്ന സ്ഥലത്തായിരുന്നു അത് തകർന്നു വീണത്. അത് പശ്ചിമഘട്ട മലനിരകളായിരുന്നു. എന്നാൽ ആറാഴ്ചകൾക്ക് ശേഷവും അവർക്ക് ആ ഹെലികോപ്റ്റർ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഒരു വലിയ സംഘം പട്ടാളക്കാർ അവിടെ താവളമടിക്കുകയും ആ കാടിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ തിരച്ചിൽ നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. ആ ഹെലികോപ്റ്ററും അതുമായി ബന്ധപ്പെട്ട് അവർക്കാവശ്യമായ സംഗതികൾ അവിടെ നിന്നും കണ്ടെത്തുന്നതിനായി. അതിനായി അവിടെ വലിയൊരു സംഘം ആയുധധാരികളായ പട്ടാളക്കാരുണ്ടായിരുന്നു. ഒരുപക്ഷെ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം പേർ. അവർ ആ കാട് അരിച്ചു പെറുക്കുകയായിരുന്നു. ഏകദേശം ആറാഴ്ചകളോളം അവരവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കാട്ടിലേക്ക് കടന്നപ്പോൾ നോക്കൂ, ഞങ്ങൾക്ക് ആഹാരം പാകം ചെയ്യുന്നതിനും മറ്റും വളരെ പ്രയാസമുണ്ടായി. കാരണം അവിടെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. കൂടാതെ ദിവസം മുഴുവൻ ഞങ്ങൾ നടക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ പട്ടാള ക്യാമ്പിലേക്ക് ചെല്ലുകയും അവരുടെ ക്ഷണിക്കപ്പെടാത്ത അതിഥികളാകുകയും ചെയ്തു. കാരണം അവരുടെ ആഹാരത്തിന് അത്രയ്ക്ക് സുഗന്ധമുണ്ടായിരുന്നു. നിങ്ങളുടെ ശരീരത്തെ അത്രയ്ക്ക് ആയാസപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ആഹാരത്തിന്റെ രുചിയറിയൂ. അതുപോലെ ഒരു ദിവസം ഇരുപത് മുപ്പത് കിലോമീറ്റർ നടക്കുകയാണെങ്കിൽ അന്നേ ദിവസം ഒരിക്കൽ പോലും നിങ്ങൾ ആഹാരം കഴിക്കാതിരുന്നാൽ നിങ്ങൾ ശരിക്കും ആഹാരത്തെ വിലമതിക്കും. ആ ക്യാമ്പിലെ ഓഫീസർ വളരെ സ്നേഹമുള്ളവനായിരുന്നു. അദ്ദേഹം ഞങ്ങളെ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അദ്ദേഹമായിരുന്നു അവരുടെ ക്യാപ്റ്റൻ. അദ്ദേഹം ഒരു സാർജന്റായിരുന്നു. ഇന്ത്യൻ കരസേനയിലെ ഒരു സാർജന്റ് ഹവൽദാർ എന്നാണ് അറിയപ്പെടുന്നത്. ഹവിൽദാർ. അദ്ദേഹം ഞങ്ങളുടെ നേർക്ക് കൗതുകത്തോടെ നോക്കി. എന്നിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ നടക്കുന്നത്? വെറുതെ. ഞങ്ങൾ നടക്കാൻ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വെറുതെയോ? ഞങ്ങളിവിടെ എത്തിയിട്ട് ആറാഴ്ചയായി. ഈ നശിച്ച പണി എപ്പോ തീരുമെന്നും കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ആ ഹെലികോപ്റ്ററും അന്വേഷിച്ച് ദിവസവും ഞങ്ങൾ ഇരുപത് മുപ്പത് കിലോമീറ്റർ നടന്നിട്ടും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ രസത്തിന് വേണ്ടിയാണ് നടക്കുന്നത്?
അദ്ദേഹത്തിനത് വിശ്വസിക്കാനായില്ല. അതിന് കഴിയുമോ? ആർക്കെങ്കിലും രസത്തിനു വേണ്ടി മാത്രം നടക്കാൻ കഴിയുമോ? കാലുകളിൽ നിറയെ വ്രണങ്ങളാണ്, അറിയാമോ? അദ്ദേഹത്തിന് അല്പം പോലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിനത് മനസ്സിലാവുന്നില്ല. ഒരു നിർബന്ധിത വ്യായാമം എന്ന നിലയിൽ പട്ടാളത്തിൽ താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് വഹിക്കുന്ന പങ്ക്, അതെ, അദ്ദേഹത്തിനത് മനസ്സിലാകുന്നതേയില്ല. അതുകൊണ്ട് ആരോഗ്യം ആരോഗ്യം നിലനിർത്തുന്നതിനുള്ള ഏറ്റവും ലളിതമായ മാർഗം ശരീരത്തെ ഉപയോഗിക്കുക എന്നതാണ്. ശരീരത്തെ വേണ്ടത്ര ഉപയോഗിച്ചാൽ അതിന്റെ ആരോഗ്യത്തിലുള്ള എല്ലാ കാര്യങ്ങളും ശരീരത്തിനുണ്ടായി വരും. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അപ്പോൾ ഇതുമാത്രം മതിയോ, വേറെയൊന്നും ആവശ്യമില്ലേ, ഞാൻ പൂർണ്ണ ആരോഗ്യവാനായി ഇരിക്കുമെന്നാണോ ഞാൻ പറയുന്നത്? നിങ്ങളുടെ ശരീരം കായികമായി വേണ്ടത്ര ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഈ ഭൂമിയിലെ എൺപത് ശതമാനം രോഗങ്ങളും തനിയെ അപ്രത്യക്ഷമാകുമെന്നാണ്. എൺപത് ശതമാനം. ശേഷിക്കുന്നത് ഇരുപത് ശതമാനം മാത്രമാണ്. അതിൽ പത്ത് ശതമാനം രോഗങ്ങളും ആളുകൾ കഴിക്കുന്ന ആഹാരങ്ങളുടെ സ്വഭാവം മൂലം ഉണ്ടാകുന്നതാണ്. ഭക്ഷണശീലം മാറ്റിയാൽ ആ പത്ത് ശതമാനം രോഗങ്ങളും അപ്രത്യക്ഷമാകും. പിന്നീട് അവശേഷിക്കുന്നത് പത്ത് ശതമാനം രോഗങ്ങൾ മാത്രമായിരിക്കും. ഇത് സംഭവിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് കാർമ്മികമാണ്. അന്തരീക്ഷപരമായ കാരണങ്ങളും ഇതിനുണ്ട്. ശരീരവ്യവസ്ഥയിലുണ്ടാകുന്ന തകരാറുകളും ഇതിന് കാരണമാണ്. അവ കണ്ടെത്താവുന്നവയുമാണ്. മുഴുവൻ രോഗികളെയും എടുത്താൽ ശരീരത്തെ ഉപയോഗിക്കുകയും ശരിയായി ആഹാരം കഴിക്കുകയും ചെയ്യുന്നതിലൂടെ തൊണ്ണൂറ് ശതമാനം പേരുടെയും രോഗം ഭേദമാകുമെങ്കിൽ ബാക്കി പത്ത് ശതമാനം രോഗികളുടെ കാര്യം എളുപ്പമാണ്. എന്നാൽ ഇന്ന് രോഗങ്ങളുടെ എണ്ണം വല്ലാതെ വർദ്ധിച്ചിരിക്കുകയാണ്. നമ്മൾ ശരിയായ ആഹാരം കഴിക്കാത്തതോ അല്ലെങ്കിൽ ശരിയായ ആഹാരം കഴിച്ചിട്ടും ശരീരത്തെ ഉപയോഗിക്കാത്തതോ ആണ് കാരണം. അതുകൊണ്ട് ഇതുകൂടാതെ മറ്റു പല വശങ്ങളും ജീവിതത്തിനുണ്ട്. വളരെ ലളിതമായി പറഞ്ഞാൽ, നിങ്ങൾ ശരീര വ്യായാമം ചെയ്യുമ്പോൾ, ഇപ്പോൾ ഇങ്ങനെ ചെയ്താൽ, ദിവസവും ആയിരം തവണ ചെയ്താൽ, ഇതുപോലെ ദിവസവും ആയിരം തവണ ചെയ്താൽ ഒരു മാസത്തിന് ശേഷം നിങ്ങളുടെ കൈ നന്നായി പ്രവർത്തിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. മറ്റൊന്നും വേണ്ട, വെറുതെ ഇവിടെ ഇരുന്ന് ഇക്കാര്യം ദിവസവും ആയിരം തവണ ചെയ്യുക. ഒരു മാസത്തിന് ശേഷം നിങ്ങളുടെ കൈ നന്നായി പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. ഇക്കാര്യം നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ചെയ്താൽ ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ തലച്ചോറ് നന്നായി പ്രവർത്തിക്കും. ഹൃദയം കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പ്രവർത്തനം അങ്ങേയറ്റം മെച്ചപ്പെടും. നിങ്ങളുടെ ജീവോർജങ്ങൾ കൊണ്ട് ചെയ്താൽ അവയുടെ പ്രവർത്തനം ആശ്ചര്യകരമായിരിക്കും. ഇവയെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ അതാണ് ആരോഗ്യം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരം ഉപയോഗിക്കുക, ബുദ്ധി ഉപയോഗിക്കുക, ജീവോർജങ്ങളും ഉപയോഗിക്കുക. ഈ മൂന്ന് ഘടകങ്ങൾക്ക് നല്ലതുപോലെ വ്യായാമവും സന്തുലനവും ഉണ്ടായാൽ നിങ്ങൾ ആരോഗ്യമുള്ളവരാവും. എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പണ്ട് നടന്ന കാര്യമാണ്. ഞാൻ നടത്തിയ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഭാവസ്പന്ദന പ്രോഗ്രാമിൻ്റെ സമയത്തായിരുന്നു അത്. ചെറിയൊരു സത്രത്തിലായിരുന്നു ഈ പരിപാടി നടത്തിയത്. അവിടെ അവിടെ ഞങ്ങൾക്ക് പലതവണ അവിടുത്തെ കോണിപ്പടി കയറിയിറങ്ങേണ്ടിയിരുന്നു. കാരണം അവിടുത്തെ ക്രമീകരണങ്ങൾ അങ്ങനെയായിരുന്നു. ആ ദിവസം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ആ പ്രത്യേക ദിവസം ഞാൻ ക്ലാസ് എടുക്കുകയായിരുന്നെങ്കിലും എനിക്ക് അടുക്കള കാര്യങ്ങളും മറ്റു കാര്യങ്ങളും നോക്കേണ്ടിയിരുന്നു. മുകളിലേക്കും താഴേക്കും നൂറ്റി ഇരുപത്തഞ്ച് തവണ അന്നേ ദിവസം ഞാൻ കോണിപ്പടി കയറിയിറങ്ങി. അങ്ങനെ ഭാവസ്പന്ദനയുടെ അവസാനം ഞാൻ നല്ല ആരോഗ്യവാനായി. ഭാവസ്പന്ദന പരിപാടിയിൽ സന്നദ്ധ സേവനം നടത്തിയ പലരും ആരോഗ്യവും കരുത്തുമുള്ളവരായെന്ന് എനിക്കറിയാം. പെട്ടെന്ന് ചെയ്യുന്ന അധ്വാനം നിങ്ങൾക്ക് തളർച്ചയുണ്ടാക്കാം. എന്നാൽ അധ്വാനം ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ശരീരം, മനസ്സ്, ഊർജം ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ആരോഗ്യം കൈവരും. നിങ്ങളുടെ ശരീരം നന്നായി പ്രവർത്തിക്കുകയും മനസ്സ് നന്നായി പ്രവർത്തിക്കുകയും ജീവോർജം രണ്ടിനെയും ശക്തിപ്പെടുത്തുകയും ചെയ്താൽ എല്ലാം തകരാറ് കൂടാതെ നടക്കും. അതാണ് ആരോഗ്യം. ജീവിതം പൂർണ്ണമായും ഇതൾ വിരിയുന്നു. അതാണ് ആരോഗ്യം.
Health is not an idea. It is not a medical idea. The medical fraternity and the medical knowledge has become more and more essential because we have built in very unhealthy lifestyle.
ഡോക്ടർമാർക്കും വൈദ്യശാസ്ത്രപരമായ അറിവുകൾക്കും നമ്മുടെ ആരോഗ്യകരമല്ലാത്ത ജീവിത രീതികളാണ് ഇതിന് കാരണം. ഇന്ന് കൂടുതൽ കൂടുതൽ പ്രാധാന്യം കൈവരുന്നു.
As it is having today.
ലോകത്ത് മുൻപൊരിക്കലും മരുന്നുകൾക്ക് ഇന്നുള്ള പ്രാധാന്യം ഉണ്ടായിരുന്നിട്ടില്ല.
Simply because we are becoming more and more sedentary, so we are becoming more and more unhealthy.
അങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മൾ കൂടുതൽ സമയവും ഇരിക്കുന്നവരായി മാറുന്നതനുസരിച്ച് നമ്മുടെ ആരോഗ്യം കൂടുതൽ കൂടുതൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.
Hundred years ago, what a sixty-year-old person was doing, physical activity, that much activity a twenty-year-old cannot do today.
നൂറ് വർഷം മുമ്പ് ഒരു അറുപത് വയസ്സുകാരൻ ചെയ്തിരുന്ന കായികാധ്വാനം, ശാരീരിക അധ്വാനം ഇക്കാലത്ത് ഒരു ഇരുപത് വയസ്സുകാരന് ചെയ്യാൻ കഴിയുന്നില്ല.
That means we just weakened humanity.
അതിനർത്ഥം മനുഷ്യരെ നമ്മൾ ദുർബലരാക്കുന്നുവെന്നാണ്.
We degenerate humanity, we will become over a period of time.
ഒരു കാലയളവിനുള്ളിൽ നമ്മൾ അധപ്പതിച്ച ജീവികളായിത്തീരും. അതുകൊണ്ട് അത് ഉപയോഗിക്കണം. ആരോഗ്യം നിങ്ങൾ പുതിയതായി കണ്ടുപിടിക്കുന്ന ഒരു കാര്യമല്ല.
Health is not something that you invent.
ആരോഗ്യം നിങ്ങളുടെ ആശയമല്ല.
Health is not your idea.
ആരോഗ്യമെന്നത് പൂർണ്ണമായി ഇതൾ വിരിയുന്ന ജീവിതമാണ്. ജീവിതം പൂർണ്ണമായി പ്രകാശനം നേടുന്നു. അതാണ് ആരോഗ്യം. ആരോഗ്യം ജീവിതത്തിന്റെ രീതിയാണ്. ജീവിതത്തെ പൂർണ്ണമായി ഇതൾ വിരിയാൻ അനുവദിച്ചാൽ അത് ആരോഗ്യമാകും.